ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാൻ said parayil. parayil മീഡിയസിൻ്റെ പുതിയൊരു വീഡിയോയായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകത കൂടിയുണ്ട്. ഇന്നൊരു അടിപൊളി സ്ഥലമാണ് വിൽക്കാനുള്ളത്.
ഇന്ന് നല്ലൊരു സ്ഥലമാണ് വിൽപ്പനക്കുള്ളത്. ഒരു 2 നില tharavad veedum ഒരു 50 സെന്റ് സ്ഥലവും. അത് നല്ല വിശാലമായ പാടങ്ങളുടെ സൈഡിലായി നല്ലൊരു പ്രകൃതിരമണീയമായ ഒരു അടിപൊളി tharavad veedum സ്ഥലവുമാണ് വിൽപ്പനക്കുള്ളത്. അപ്പോൾ അതിൻ്റെ വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോ മുഴുവനായി നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. ആദ്യം തന്നെ ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. ഈ സ്ഥലം palakkad ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. palakkad ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിൽ kadambazhippuram പഞ്ചായത്തിലാണ് ഈ വീടും സ്ഥലവും സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ 50 സെന്റ് സ്ഥലവും നിങ്ങൾ വീഡിയോയിൽ കാണുന്ന 2 നില tharavad വീടുമാണ് ഇതിലുള്ളത്. ബസ് റൂട്ടിൽ നിന്നും ഇതിലേക്ക് വെറും 400 മീറ്റർ ദൂരം മാത്രമാണ് ഉള്ളത്. ആ 400 മീറ്റർ ദൂരം ടാറിങ്ങും കോൺക്രീറ്റും കൂടിയ റോഡാണ്. ഒരു 50 മീറ്റർ ദൂരം മാത്രം മണ്ണ് റോഡാണ് ഇതിലേക്കുള്ളത്. അതുതന്നെ എല്ലാ വണ്ടികളും വരുന്ന വഴി തന്നെയാണ് ഇതിലേക്കുള്ളത്. പിന്നെ ഈ മൺ റോട്ടിൽ നിന്നും ഈ വീടിൻ്റെ മുറ്റത്തേക്ക് വരുന്ന വഴി മുഴുവനും ഇൻ്റർലോക്ക് പതിച്ചിട്ടുള്ളതാണ്. അത് നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം. അതുകൊണ്ട് തന്നെ എല്ലാവിധ കാറുകളും തന്നെ നിങ്ങൾക്ക് വീടിൻ്റെ മുറ്റത്ത് തന്നെ കൊണ്ടുവരാം. ഇവിടെ വെള്ളത്തിനൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത ഒരു ഏരിയ തന്നെയാണ്. നിങ്ങൾക്ക് തന്നെ വീഡിയോയിൽ കാണാം. ഇതിൽ തന്നെ നല്ലൊരു ഓപ്പൺ കിണറാണ് ഉള്ളത്. അതിലെല്ലാം സുലഭമായ വെള്ളമാണ് ഏത് സമയത്തും തന്നെ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സ്ഥലം മുഴുവനും ഇതിൻ്റെ അതിരുകളെല്ലാം തന്നെ ഫെൻസിങ് ചെയ്തിട്ടുണ്ട്. ഈ 50 സെന്റ് സ്ഥലം ചെറിയൊരു ചെരിവോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. ഈ വീടിരിക്കുന്ന സ്ഥലം നിരപ്പാക്കി അവിടെയാണ് വീട് വെച്ചിരിക്കുന്നത്. പിന്നെ ഈ 50 സെന്റ് സ്ഥലത്ത് ഈ വീടിൻ്റെ ബാക്ക് വശത്തായി മുഴുവനും കവുങ്ങിൻ തൈകൾ വെച്ചിരിക്കുകയാണ്. അതിനിടയിലെല്ലാം വാഴകളും വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വീടിൻ്റെ ഫ്രണ്ടിലായി 19ഓളം കായ്ച്ചു കൊണ്ടിരിക്കുന്ന കവുങ്ങുകളും പിന്നെ കുറച്ച് നന്നായി കായ്ക്കുന്ന തെങ്ങുകളും പിന്നെ പലതരം മാവുകളും വെറൈറ്റി മാവുകളും പിന്നെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാം നന്നായി കായ്ച്ചു കൊണ്ടിരിക്കുന്ന പ്ലാവുകൾ, പിന്നെ കുറച്ച് പലജാതി മരങ്ങൾ. അതുപോലെ തന്നെ ഒരുവിധം മരങ്ങളിലെല്ലാം തന്നെ കുരുമുളക് കൂടി പടർത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൊണ്ടും അത്യാവശ്യം ഒരു വരുമാനം കൂടി കിട്ടുന്ന ഒരു വീട് സ്ഥലവുമാണിത്. ഈ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് പാടങ്ങളുള്ളത്. നല്ല വിശാലമായ നെൽകൃഷി മാത്രം ചെയ്യുന്ന പാടങ്ങളാണ് ഉള്ളത്. ഈ വീടിൻ്റെ ഡോറ് തുറന്ന് നോക്കിയാൽ നേരെ കാണുന്നത് വിശാലമായ പാടങ്ങളാണ്.
ഇനി നമുക്ക് ഈ വീടിൻ്റെ ഉൾവശങ്ങളൊന്ന് കണ്ടു നോക്കാം. ഉള്ളിലേക്ക് കയറുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാം നല്ല തേക്കിൻ്റെ കാതലിൽ തീർത്ത നല്ലൊരു മെയിൻ ഡോർ തന്നെയാണ് ഉള്ളത്. പുറത്തു നിന്നും ഉള്ളിലേക്ക് കയറിയാൽ ഒരു ഹാളാണ് കാണാൻ കഴിയുക. ഇത് അത്യാവശ്യം വലിയൊരു ഹാള് തന്നെയാണ്. നിങ്ങൾക്ക് കാണാം നിലത്തെല്ലാം നല്ല ടൈലുകൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മേൽക്കൂര മരത്തിൻ്റെ പട്ടികയും കഴുക്കോലും തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. എന്നിട്ട് ഓടി വിരിച്ചിരിക്കുകയാണ്. ഈ വീട് നല്ല രീതിയിൽ തന്നെ റീവർക്ക് എടുത്തിട്ടുള്ളതാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്യാഷ് മുടക്കി നന്നായി തന്നെയാണ് പണി ചെയ്തിരിക്കുന്നത്. ഈ വീടിൻ്റെ മിക്കവാറും സ്ഥലങ്ങളിലെല്ലാം ടൈലുകൾ ഇട്ടിട്ടുണ്ട്. ഇതിലെ മെയിൻ ഹാളിൽ നിന്നും ഒരു എൻട്രൻസ് കൊടുത്ത് ഒരു പാസേജ് കൊടുത്തിട്ടുണ്ട്. അതൊരു നീളത്തിലുള്ള ഹാള് തന്നെയാണ്. ഇതിൽ താഴെ 2 ബെഡ്റൂമുകളാണുള്ളത്. ഈ 2 ബെഡ്റൂമിലേക്കുള്ള എൻട്രൻസ് ഈ പാസേജിൽ നിന്ന് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ 2 ബെഡ്റൂമുകളും അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ്. ഇവിടെ നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ റൂമുകളുടെ മേലെ നിങ്ങൾക്ക് മരത്തിൻ്റെ തട്ടുകൾ കാണാം. ഇതൊന്നും യാതൊരുവിധ കേടുപാടുകളും തന്നെ ഇല്ല. ഇവിടെ താഴെയുള്ള 2 ബെഡ്റൂമുകളുടെ ഇടയിൽ നിന്നും മേലോട്ട് ഒരു കോണി റൂം കൊടുത്തിട്ടുണ്ട്. അത് നല്ല മരത്തിൻ്റെ കോണിയാണ് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ മേൽഭാഗത്ത് ഫസ്റ്റ് ഫ്ലോറിൽ ഒരു ഹാളും അതുപോലെ തന്നെ ഒരു ബെഡ്റൂമുമാണ് ഉള്ളത്. ആ ബെഡ്റൂം തന്നെ അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെയാണ്. അവിടെയും നിലത്ത് കാവിയാണ് ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ താഴെ ഈ മെയിൻ ഹാളിൽ നിന്നും കൊടുത്ത പാസേജിൽ, ഈ പാസേജിൽ നിന്ന് പുറത്തോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ നിന്നും പുറത്തോട്ട് നോക്കിയാൽ പാടത്തിൻ്റെ നല്ല വ്യൂ ആണ് ഉള്ളത്. പിന്നെ ഈ പാസേജിൽ നിന്നും ഒരു എൻട്രൻസ് ഡൈനിങ് ഏരിയയിലോട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെയിൽ കാണാം, ഇവിടെയെല്ലാം ഫ്ലോറിൽ ടൈലുകൾ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. ഇതും തന്നെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഡൈനിങ് ഏരിയ തന്നെയാണ്. ഇവിടെ നിന്നും പുറത്തേക്ക് ഒരു ഡോർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയയിൽ നിന്നും സ്റ്റെപ്പുകളിട്ട് ഒരു സ്പേസ് കൊടുത്ത് അതിൻ്റെ ഒരു സൈഡിലായി ഒരു കോമൺ ടോയ്ലറ്റും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഏരിയയിൽ നിന്നും കിച്ചണിലോട്ട് ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. കിച്ചണിൻ്റെ ഒരു സൈഡിലായി പുകയില്ലാത്ത അടുപ്പെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ മേൽക്കൂര ഷീറ്റാണ് ഇട്ടിരിക്കുന്നത്. പിന്നെ കിച്ചണിൽ നിന്നും പുറത്തോട്ട് ഒരു എൻട്രൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട്, പാടങ്ങളുടെ സൈഡിലായി പഴയ തനിമയുള്ള തറവാട് വീടുകൾ കിട്ടാനുണ്ടോ എന്ന്. അവർക്കെല്ലാം അനുയോജ്യമായ ഒരു സൂപ്പർ വീടും സ്ഥലവുമാണിത്.
ചെറിയ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് വാങ്ങിയിടാൻ പറ്റുന്ന നല്ലൊരു വീടും സ്ഥലവുമാണ്. ഇവിടെ നിന്ന് ജുമാ മസ്ജിദിലേക്കും മദ്രസയിലേക്കും വെറും 1.75 കിലോമീറ്റർ ദൂരം മാത്രമാണുള്ളത്. അതുപോലെ തന്നെ സ്കൂളിലേക്കാണെങ്കിൽ വെറും 1 കിലോമീറ്റർ ദൂരവും ക്ഷേത്രത്തിലേക്കാണെങ്കിൽ വെറും 500 മീറ്റർ ദൂരവും ചർച്ചിലേക്കാണെങ്കിലും വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നും താഴെ പാടത്തിലോട്ടുള്ള വഴിയായി സ്റ്റെപ്പുകൾ ഇട്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് കാണാം ഈ പാടത്തിൻ്റെ സൈഡിലായി ചെറിയൊരു തോടുമുണ്ട്. നെൽകൃഷി മാത്രം ചെയ്യുന്ന വിശാലമായ പാടമാണ് ഈ കാണുന്നത്. ഇനി നമുക്കിതിൻ്റെ വിലയിലേക്ക് വരാം. അപ്പോൾ ഈ പ്രകൃതിരമണീയമായ സ്ഥലത്തുള്ള ഈ 50 സെന്റ് സ്ഥലത്തിനും പഴയ തനിമയുള്ള ഈ 2 നില തറവാട് വീടിനും മുഴുവനായി വെറും 20 ലക്ഷം രൂപ മാത്രമാണ് ഓണർ പറയുന്നത്. അത് ചെറിയ തോതിൽ നെഗോഷ്യബിൾ കൂടിയാണ്, നമുക്ക് സംസാരിക്കാം. അപ്പോൾ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കോ ആർക്കെങ്കിലും ഈ കാണുന്ന 50 സെന്റ് സ്ഥലവും 2 നില തറവാട് വീടും സ്വന്തമാക്കുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന നമ്പറുകൾ നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വിൽക്കാനുള്ള സ്ഥലങ്ങളുണ്ടെങ്കിൽ ഇതിൽ കാണുന്ന office നമ്പറിൽ വിളിക്കുകയോ അല്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യുകയോ ചെയ്താൽ മതി. ഞങ്ങളെന്ന് വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങളിവിടെ parayil മീഡിയസിൻ്റെ യൂട്യൂബ് ചാനൽ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, പരമാവധി ഷെയർ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ആൾ എന്നുള്ള ഓപ്ഷൻ കൂടി ക്ലിക്ക് ചെയ്യുന്നത് അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതാണ്. ഇനി നിങ്ങൾ parayil മീഡിയസിൻ്റെ ഫേസ്ബുക്ക് പേജിലൊക്കെ കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.